കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
CPIM നേതാവും ഓട്ടോ ടാക്സി യൂണിയൻ സിഐടിയുവിന്റെ കടമ്പഴിപ്പുറം വില്ലേജ് സെക്രട്ടറിയുമായ സുരേഷിന്റെ അനുസ്മരണ യോഗം ചേർന്നു. നെന്മാറ എം.എൽ.എ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. CPIM വേട്ടേക്കര പാർട്ടി മെമ്പറും ഓട്ടോ ടാക്സി യൂണിയൻ സിഐടിയു കടമ്പഴിപ്പുറം വില്ലേജ് സെക്രട്ടറിയും പികെഎസ് വില്ലേജ് പ്രസിഡന്റുമായി പ്രവർത്തിച്ചു വന്നിരുന്ന സുരേഷിന്റെ anusmaranam auto taxi tempo union Sreekrishnapuram division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം നടന്നു. നെന്മാറ എം.എൽ.എ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. സിഐടിയു ഡിവിഷൻ പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിഐടിയു ഡിവിഷൻ സെക്രട്ടറി പി കെ ശശിധരൻ, കർഷക സംഘം area secretary P Subramanian, local secretary C Krishnankutty, Kadampazhipuram coordination secretary C Ramesh, auto taxi union division secretary Venugopalan, Sivadasan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആ സഖാക്കളെ സ്മരിക്കുമ്പോൾ അവർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്ന ഉത്തരവാദിത്തങ്ങളാണെങ്കിലും അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ള മേഖലയിലേക്കും നിരന്തരമായ പ്രവർത്തനങ്ങളും പ്രശ്നങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ നമുക്ക് മുമ്പേ നമ്മളിൽ നിന്നും വിട്ടുപോകുന്ന ഓരോ സഖാവിനും വേണ്ടി ആ സഖാക്കളെ സ്മരിക്കുമ്പോൾ നമുക്ക് ചെയ്തു തീർക്കാനുള്ള കടമ. പ്രിയപ്പെട്ടവരെ, നമുക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സഖാവിനും ഒരു സഖാവിന്റെ കുടുംബവും ഒരിക്കലും അനാഥമാകാൻ പാടില്ല. അതാണ് ഈ പ്രസ്ഥാനത്തിലുള്ള നമ്മുടേതുപോലുള്ളൊരു സംഘടനയിൽ വിശ്വസിച്ച് ഈ സംഘടനയിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കുന്ന ഓരോ സഖാക്കൾക്കും നമുക്ക് കൊടുക്കാനുള്ള ഉറപ്പ്. ഒരുപക്ഷേ നമ്മളിൽ നിന്നും അകന്നുപോയിട്ടുള്ള കുടുംബത്തെ സഹായിക്കാൻ താൽക്കാലികമായ ഒരു സാമ്പത്തികപരമായ സഹായം മാത്രമല്ല വേണ്ടത്. അതിനുമപ്പുറം ഞാൻ അറിഞ്ഞത് ആ ചുറ്റുപാടുകളിൽ അവിടുത്തെ പാർട്ടിയാണെങ്കിലും പാർട്ടിക്കൊപ്പമാണെങ്കിലും ഗ്രാമപഞ്ചായത്തിനൊപ്പമാണെങ്കിലും ആ പ്രദേശത്തിന്റെ മുഴുവൻ കാര്യങ്ങളിൽ.